നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ അഞ്ചാം ഡിവിഷൻ ബിജെപി സ്ഥാനാർത്ഥി പ്രവിത വിജയകുമാർ പയ്യാണുള്ളത്. വാർത്തയിലേക്ക്.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ നമ്മോടൊപ്പം ഉള്ളത് നഗരസഭ അഞ്ചാം ഡിവിഷൻ ചെർളായിൽ നിന്ന് മത്സരിക്കുന്ന B J P N D A സ്ഥാനാർത്ഥി പ്രവിത വിജയകുമാർ പയ്യാണ്. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളുടെ ചാനലിൽ സ്ഥാനാർത്ഥിയോടൊപ്പം എന്നൊരു പരിപാടിയുണ്ട്.
ശരി.
അതിന്റെ ഭാഗമായി നഗരസഭ അഞ്ചാം ഡിവിഷന്റെ B J P N D A സ്ഥാനാർത്ഥി പ്രവിത വിജയകുമാർ പയ്യെ കാണുവാനും തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാനാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്.
ഉം.
ഇപ്പൊ ഏതാണ്ട് ഒരാഴ്ച പിന്നിട്ടല്ലോ നമ്മുടെ ഭവന സന്ദർശനമാണല്ലോ സ്ഥാനാർത്ഥി പ്രധാനമായിട്ടും ഊന്നൽ നൽകുന്നത്.
അതെ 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 അതെ.
ഈ ഭവന സന്ദർശനത്തിന്റെ ഒരാഴ്ച പിന്നിടുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം എന്താണ്?
വളരെ പോസിറ്റീവായിട്ടുള്ള അനുഭവമാണ് ഉണ്ടാകുന്നത്. ആ, എന്താന്ന് വെച്ചാൽ ഈ ഏഴാം ഡിവിഷൻ ഇപ്പം അഞ്ചാം ഡിവിഷൻ്റെ ഒരു പോർഷനും ചേർത്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏഴാം ഡിവിഷനിലുള്ള വികസന പ്രവർത്തനങ്ങൾ അഞ്ചിലും വേണമെന്നുള്ളൊരു ഡിമാൻഡ്സാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് കിട്ടുന്നത്.
ഈ ജനങ്ങള് ഇപ്പൊ വോട്ടർമാര് നമ്മുടെ ചെല്ലുമ്പോൾ ഇപ്പൊ നമ്മുടെ കേന്ദ്ര പദ്ധതികളെ കുറിച്ചും അതുപോലെ തന്നെ ഡിവിഷനിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ പോരായ്മകളെ സംബന്ധിച്ചോ സ്ഥാനാർത്ഥിയോട് സംവദിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് അവർക്ക് പറയാൻ കിട്ടുന്ന ഒരു ചാൻസാണ്. മാത്രമല്ല അവരുടെ ഡിമാൻഡ് എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ വരുന്ന ഡെവലപ്മെന്റ്സ് ഇനിയും തുടർന്ന് പോകണം എന്നുള്ളൊരു ആഗ്രഹം കൂടി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്.
സിറ്റിംഗ് കൗൺസിലർ നമ്മുടെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്.
ഉം. അതെ
അപ്പൊ രഘുറാം പൈ, അപ്പൊ സിറ്റിംഗ് കൗൺസിലർ ബി ജെ പിയുടേതാണ്.
അതെ.
അപ്പോ സ്വാഭാവികമായിട്ട് ആ ഒരു വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി അവരോട് വോട്ടർമാരോട് സംവദിക്കാറുണ്ടോ?
ആ അതായത് നമ്മുടെ സിറ്റിംഗ് കൗൺസിലർ ഈ ടി ഡി ടെമ്പിളിന്റെ പരിസരത്തോ അല്ലെങ്കിൽ എല്ലായിടത്തും നിങ്ങൾക്കറിയാം ഇവിടെ നടത്തിയിരിക്കുന്ന പദ്ധതികൾ, ബ്യൂട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വളരെ ഉയർന്നൊരു ബെഞ്ച് മാർക്കാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മേളിലാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. ആ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരുടെയും പോസിറ്റീവായിട്ടുള്ള സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്.
അതെ.
വലിയ രീതിയിലുള്ള പ്രവർത്തകരുടെ ഒരു വലിയ പങ്കാളിത്തത്തോടുകൂടിയാണ് സ്ഥാനാർത്ഥി ഇന്ന് പര്യടനം നടത്തുന്നത്. എനിക്ക് തോന്നുന്നത് ഞാൻ സ്ഥാനാർത്ഥിയോടൊപ്പം പരിപാടിയിൽ ഒത്തിരി ഡിവിഷനുകൾ സഞ്ചരിച്ചെങ്കിലും ഇതുപോലെ ഒരു പ്രവർത്തകരുടെ പങ്കാളിത്തവും അതുപോലെ തന്നെ ഒരു ഒരു സാധാരണ ഒരു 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 റോഡ് ഷോ പോലെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി വീടുകളിലെ സന്ദർശനം നടത്തുന്നത്.
സപ്പോർട്ട് സപ്പോർട്ട്
റോഡ് ഷോ പോലെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി. അപ്പൊ ഇതൊക്കെ ഒരു വലിയ അനുഭവമാണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് മുപ്പത്തേഴ് കൊ- കൊല്ലമായി നമ്മുടെ താമര ഇവിടെ പ്രോജ്വലിപ്പിച്ച് നിർത്തിയിരിക്കുന്ന അതിൻ്റെ ഒരു എന്താണ് എല്ലാവരുടെ ഒരു വികാരമാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതിനിയും തുടർന്ന് പോകണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം.
എന്തെങ്കിലും തരത്തിലുള്ള വെല്ലുവിളി നേരിടുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. നൂറ് ശതമാനം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നൂറ് ശതമാനവും പരിവാർ പ്രസ്ഥാനങ്ങൾ എല്ലാവരും തന്നെ നമ്മളോടൊപ്പം കൈയോട് കൈ ചേർത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു കോമ്പറ്റീഷനാണ്. നമ്മൾ ആരെയും കുറച്ച് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ.
അപ്പോൾ കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഫൈറ്റ് ചെയ്യും.
അതെ, മത്സ- അതെ അതെ
നമ്മുടെ എന്താണ് വോട്ടിംഗ് ശതമാനം കൂട്ടാൻ ശ്രമിക്കും, വോട്ട് കൂട്ടാൻ ശ്രമിക്കും.
സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു സ്ഥാനാർത്ഥിയുടെ ഭവന സന്ദർശന പരിപാടി എന്നതും ശ്രദ്ധേയമായി. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായ ചെർളായിൽ അനായാസേന ജയിച്ചു കയറാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പ്രവിത വിജയകുമാർ പൈ പ്രകടിപ്പിച്ചു. ഡിവിഷന്റെ സമഗ്ര വികസനം തുടരുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യമെന്നും കേന്ദ്ര പദ്ധതികൾ ഡിവിഷനിൽ നടപ്പാക്കുകൂടി തന്റെ ലക്ഷ്യമാണെന്നും പ്രവിത വിജയകുമാർ പൈ പറയുന്നു. നിരവധി പ്രവർത്തകരോടൊപ്പമാണ് പ്രവിത വിജയകുമാർ പൈ ഭവന സന്ദർശനം നടത്തുന്നത്. പ്രവിത വിജയകുമാർ പൈയുടെ വാക്കുകളിലേക്ക്.
ഭൂരിപക്ഷം കുറച്ചുകൂടി കൂട്ടണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
ആഗ്രഹം.
അതെ, ആ പ്രതീക്ഷ അങ്ങനെയാണ്.
ഈ സിറ്റിംഗ് കൗൺസിലർ തോളോട് തോളൊരുമി ആ, നിന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നല്ലേ?
അതെ അതെ, അത് നിങ്ങൾക്കറിയാൻ പറ്റും.
ഏ?
ബാക്കി ഈ പറഞ്ഞ ബാക്കി പ്രസ്ഥാനങ്ങളിൽ കാണാത്ത രീതിയിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഉം.
അങ്ങനെ പടലപ്പിണക്കങ്ങളോ അങ്ങനെ ഒരു വിധത്തിലുള്ള കുഴപ്പങ്ങളോ ഇല്ലാതെ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ.
തീർച്ചയായും. ആ.
ഞാൻ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യം ഉദിക്കുന്നില്ല.
ആ. ഈ ഡിവിഷന്റെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ
തീർച്ചയായിട്ടും.
ഡിവിഷന് വേണ്ടി എന്തെങ്കിലും പദ്ധതി മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടോ? അതായത് ഞാൻ ജയിച്ചാൽ അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇവിടുത്തെ കൗൺസിലറായാൽ ഞാൻ ഈ ഡിവിഷൻ ഇന്ന പദ്ധതി നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇപ്പൊ നമ്മൾ അടിസ്ഥാനപരമായ വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കണം.
ഉം.
കാരണം ഇപ്പൊ ഈ അഞ്ചു വർഷം പൂർത്തിയായി കഴിയുമ്പോഴത്തേക്കും ചിലപ്പോ ഇനി കൗൺസിലർ പുതിയ കൗൺസിലർ വരുമ്പോൾ ചിലപ്പോൾ റോഡ് പൊളിഞ്ഞിട്ടുണ്ടാവും, സ്വാഭാവികമല്ലോ റോഡ് അങ്ങനെ അത് അതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാ തവണയും ചെയ്യുന്ന അല്ലാതെ എന്തെങ്കിലും
ആ ഇപ്പോൾ റോഡ് വികസനം, വെള്ളം, വൈദ്യുതി എല്ലാം ബേസിക് നീഡ്സ് ആണ്.
ആ ആ
അതല്ലാതെ തന്നെ ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കുറേ വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പാലിയേറ്റീവ് കെയർ അല്ലെങ്കിൽ എത്തിപ്പെടാത്ത ഇടങ്ങളിലുള്ള ആൾക്കാർക്കുള്ള ഒരു കൈത്താങ്, അത് എൻ്റെ ഒരു ആഗ്രഹമാണ്.
ഉം.
അത് നമ്മുടെ എല്ലാ പദ്ധതികളുടെയും കൂടെ ചേർത്ത് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതുപോലെ ഈ വനിതകൾക്ക് വേണ്ടി വല്ല പ്രത്യേക പദ്ധതികൾ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടോ?
അത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഇത് തന്നെ എന്താണ് പറയുന്നത്, ഒരു മോട്ടോ ഉണ്ടല്ലോ, നാരി സ്ത്രീ ശക്തി, സ്ത്രീ വികസനം, അവരെ മുമ്പോട്ട് കൊണ്ടുപോവുക.
ഉം. ആ ആ ഉം.
ആ പദ്ധതികളൊക്കെ തന്നെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയാൽ തന്നെ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ആ കൊണ്ടുപോകാൻ കഴിയും.
അതെ, തീർച്ചയായിട്ടും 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 അത്രയേ ഉള്ളൂ.
ഉറച്ച വിശ്വാസമാണ് നമുക്ക് ആ, ജ- പിടിച്ച് ഈ നിലനിർത്താൻ കഴിയുമെന്നുള്ളത്. ഭൂരിപക്ഷത്തെ കുറിച്ച് മാത്രമേ ആശങ്കയുള്ളൂ. ഓക്കെ, അപ്പോൾ നഗരസഭ ആ, അഞ്ചാം ഡിവിഷനിലെ B J P N D A സ്ഥാനാർത്ഥി ആ, ശ്രീമതി പ്രവിത വിജയകുമാർ പൈ ഈ ഡിവിഷൻ ആ, നിലനിർത്തുക എന്നുള്ളതിനേക്കാൾ ഉപരി ഈ ഡിവിഷന്റെ ഭൂരിപക്ഷം കൂട്ടുക എന്നുള്ളതിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
Thank you.
ആ ഭൂരിപക്ഷം കൂട്ടി വിജയിക്കുവാൻ ആ, താങ്കൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. News bureau, Mattancherry.